ഉജ്ജ്വലബാല്യം പുരസ്കാര ജേതാവ് കായംകുളം സ്വദേശി യാസിൻ പ്രിയതാരവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കൊപ്പം ഡൽഹിയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഡിസംബർ 3-ന് ഭിന്നശേഷി കുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാരം ഏറ്റുവാങ്ങാനായാണ് യാസിൻ ഡൽഹിയിലെത്തിയത്. സുരേഷ് ഗോപിയുടെ വലിയ ആരാധകനാണ് യാസിൻ.
നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ വലിയ ആരാധകനാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ കായംകുളം സ്വദേശി യാസിൻ. ഉജ്ജ്വലബാല്യം പുരസ്കാര ജേതാവ് കൂടിയാണ് യാസിൻ. ഇരു കൈകളും കാലുകളുമില്ലാത്ത യാസിൻ നിരവധി കലാപ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ പിറന്നാളിനും the commissioner സിനിമയുടെ പശ്ചാത്തല സംഗീതം കീബോർഡിൽ വായിച്ച് യാസിൻ സുരേഷ് ഗോപിക്ക് ഫേസ്ബുക്കിൽ അയച്ചു നൽകുമായിരുന്നു. എന്നാൽ ഇതൊന്നും സുരേഷ് ഗോപി കണ്ടിരുന്നില്ല. ഒരിക്കൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബിജെപി നേതാവ് എൻ ഹരി യാസിന്റെ വീട്ടിലെത്തി. ആ സമയത്താണ് ഇക്കാര്യങ്ങൾ യാസിൻ ഹരിയോട് പറയുന്നത്. അപ്പോൾ തന്നെ വീഡിയോ കോളിൽ സുരേഷ് ഗോപിയെ വിളിച്ചു. ഏറെ സമയം യാസിനോടും കുടുംബാംഗങ്ങളോടും കേന്ദ്രമന്ത്രി സംസാരിച്ചു.
ഡൽഹിയിൽ എന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വാ.
ഓ, thank you.
2-ാം തീയതി എന്നാ വരുന്നത് അവിടെ?
1-ാം തീയതി വരും രാത്രിയില്.
ആ, അപ്പൊ എന്നാ അവാർഡ് എന്നാ?
അവാർഡ് 3-ാം തീയതി.
3-ാം തീയതി എത്ര മണിക്ക്?
രാവിലെ 10 മണിക്ക്.
ഭക്ഷണം കഴിക്കാൻ.
ആ, ഓക്കെ അങ്കിളെ, വരാം.
ഉദ്ഘാടനം 3-ാം തീയതി നടക്കുന്നത്.
നേരിൽ കാണണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. ഒടുവിൽ കുഞ്ഞു യാസീനെ സുരേഷ് ഗോപി ഡൽഹിക്ക് ക്ഷണിച്ചു. ഡിസംബർ 3-ന് കേന്ദ്ര സർക്കാർ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങാനായി യാസീൻ ഡൽഹിയിലെത്തുന്നുണ്ട്. അങ്ങനെ ഡൽഹിയിലെത്തിയ യാസീന് പ്രഭാത ഭക്ഷണം കേന്ദ്രമന്ത്രിക്കൊപ്പമായിരുന്നു. ഏറെ സ്നേഹപൂർവ്വം യാസീനെയും കുടുംബത്തെയും സുരേഷ് ഗോപി സ്വീകരിച്ചു. സുരേഷ് ഗോപിക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചതിന്റെ സന്തോഷവും അവർ മറച്ചുവെച്ചില്ല. ഇപ്പോൾ യാസീൻ ഏറെ സന്തോഷത്തിലാണ്. സുരേഷ് ഗോപിയും അതീവ സന്തുഷ്ടൻ തന്നെ.